മക്കളെ എല്ലാവർക്കും നമസ്കാരം. Retnam world സ്വാഗതം. ഇന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഓമയ്ക്ക കറിയാണ് കേട്ടോ. അപ്പം ഇതിന് പപ്പായ എന്നും പറയും. നമ്മുടെ ഇവിടെ പൊതുവായിട്ട് ഓമയ്ക്ക എന്നാണ് പറയാറ്. അതുകൊണ്ട് ഓമയ്ക്ക എന്നേ വായി വരുള്ളൂ. അപ്പോൾ ഇത് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. വളരെ ടേസ്റ്റാണ്. ചോറ് കഴിക്കാനും എന്തിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനൊരു കറി ഈ ഓമയ്ക്ക കഴിക്കാത്ത കുട്ടികളും മുതിർന്നവരും ഒക്കെ ഇങ്ങനൊരു കറി തയ്യാറാക്കി കൊടുത്താൽ അവർ ആസ്വദിച്ച് കഴിക്കും. അപ്പോൾ പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് ഓമയ്ക്കയാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു കറിയാണ് മക്കളെ. അപ്പോൾ ഇതൊന്ന് വെച്ച് കഴിച്ചെങ്കിൽ മാത്രമേ ഈ കറിയുടെ രുചി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഓമയ്ക്ക വെറുതെ പാഴാക്കി കളയാതെ ഇതേ രീതിയിലൊക്കെയുള്ള കറി വെച്ച് കൊടുത്താൽ എല്ലാവരും കഴിക്കും. അപ്പോൾ അതിനായിട്ട് മക്കളെ എടുത്തിരിക്കുന്ന ഒരു ഒരു വിളഞ്ഞ ഒരു പപ്പായയാണ്. വിളഞ്ഞ പപ്പായ എന്ന് പറയുമ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ആ വിളഞ്ഞ പപ്പായ വെച്ച് നമ്മളിങ്ങനെ കറി വെക്കുമ്പോൾ. അപ്പോൾ ഇത് നെടുകെ പിളർന്നെടുത്തിട്ട് ഇതിനകത്തുള്ള അരി, ഇത് വിളഞ്ഞതായതുകൊണ്ട് ഇതിന് കുറച്ച് അരി അരി കുറവുള്ള പപ്പായയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി നമ്മൾ ഇങ്ങനെ ഡീപ്പായിട്ട് കണ്ടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ പച്ച കളർ ഇരുന്നാൽ അത് കഴിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതേ രീതിയിലെല്ലാം തൊലി കളഞ്ഞ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം.
ഓമയ്ക്കയെല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പീസ് പീസാക്കണം. അപ്പം നമുക്ക് ചെറിയ ചെറിയ പീസ് പീസാക്കാം. നമ്മൾ ഇറച്ചിക്കറി മോഡലായതുകൊണ്ട് നമ്മൾ ഇതേ രീതിയിൽ എടുക്കണം കേട്ടോ. ഇങ്ങനെ ഇതേ രീതിയിൽ ഇത്രയും ഇത്രയും ആയിരിക്കണം. ഇത് ഇതേ രീതിയിൽ പീസസ് ആക്കണേ. ഇതേ രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത് വളരെ ചെറുതായതുകൊണ്ടാണ് ഇങ്ങനെ, വലുതാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതെല്ലാം നമ്മൾ താണ്ട ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു മുന്നൂറ് ഗ്രാം കാണും കേട്ടോ. പിന്നെ ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം കണക്കാക്കി ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് ഇതിലേക്ക് ചേർക്കാൻ നമ്മുടെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ടല്ലി നമ്മുടെ ആവശ്യത്തിന് ചേർക്കുക. ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിനിയും കറി തയ്യാറാക്കാം. നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് നമ്മുടെ ചട്ടി അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഗ്യാസ് ആദ്യം ഓൺ ചെയ്ത് ചട്ടി അടുപ്പയിൽ വെച്ചതായിരുന്നു. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇതേ രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ വെള്ളമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി കിടക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഓമയ്ക്ക അതായത് ഇട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കുറേശ്ശെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. എണ്ണ കുറവ് മൂക്കട്ടെ. ആദ്യം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് മൂത്തിട്ട് നമ്മൾ ഈ കോരി എടുക്കുവാണ് കേട്ടോ. ബാക്കിയും കൂടെ നമുക്ക് ഒന്നിച്ചിട്ടേക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കുറേ സമയമെടുത്ത് വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് ഈ എല്ലാം കൂടെ കിടന്ന് എണ്ണയ്ക്കകത്ത് ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ട് മൂപ്പിച്ചെടുക്കാം. അവിടെ കിടന്ന് മൂക്കട്ടെ. കണ്ടില്ലേ, ആ എണ്ണയ്ക്കകത്ത് കിടന്നെല്ലാം കൂടെ കിടന്ന് മൂക്കുവാണ്. അപ്പോൾ ഏറെക്കുറെ ഒക്കെ മൂത്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ മൂക്കാണ്ട്. പിന്നെ മക്കളെ, നമുക്ക് എണ്ണ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമില്ല. വെളിച്ചെണ്ണ, ഈ എണ്ണയ്ക്കകത്ത് കൊളസ്ട്രോൾ ഒന്നുമില്ല. നമ്മൾ ഈ വെളിച്ചെണ്ണ എന്ന് പറയുമ്പം നമ്മുടെ നാളികേരത്തിൽ നിന്ന് എടുക്കുന്നതാണല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ഒഴിക്കൽ ഒരിക്കലും കൊഴുപ്പുണ്ടാവില്ല. അപ്പോൾ ഈ വെളിച്ചെണ്ണ എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അമിതമായിട്ട് എടുക്കണ്ട. ഇപ്പം നമ്മൾ ദാണ്ടെ ഒരു ടേബിൾ സ്പൂണേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓമയ്ക്ക എല്ലാം നല്ല മൂത്തിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങ് കോരിയെടുക്കാം. നമുക്കിനി നമ്മുടെ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണ മാത്രം മതി. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ശകലം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി നമുക്കിനി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില, എന്നിട്ട് നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് മൂക്കണമല്ലോ. ഇഞ്ചി മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ലാസ്റ്റ് ചേർക്കത്തുള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ചെറിയ ഉള്ളി ഇട്ട് നമുക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് മൂത്ത് വരട്ടെ അവിടെ കിടന്ന്. അപ്പം നമ്മൾ ഇതിലേക്ക് പുളിക്കായിട്ട് വേണ്ട ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളകും പെരിഞ്ജീരകവും കൂടെ പൊടിയാണ്. നമുക്കിതിനകത്ത് മസാലപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് മസാലപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് ഈ പെരിഞ്ജീരകത്തിൻ്റെ മസാല മതി. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പം ഗരം മസാലയ്ക്ക് പകരം ഞാൻ ഇന്ന് ഇതിനകത്തേക്ക് രണ്ട് ഏലക്കായും ഒരു ചെറിയ പട്ട കഷ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഒരു കഷ്ണം പട്ടയും. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ആണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കറി ഉള്ളല്ലോ, നമ്മൾ കുറച്ച് അളവിൽ എടുത്തുള്ളത് കൊണ്ട് ഇത്രയും മസാലകൾ നമുക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഈ എണ്ണയ്ക്കകത്തും നമ്മുടെ ഈ ഉള്ളിയുടെ അകത്ത് ഉള്ള എണ്ണയെല്ലാം കൂടെ ചേർന്ന് ഇതൊന്ന് മസാലയൊന്ന് മൂക്കട്ടെ. ഇങ്ങനെ നമുക്ക് ചിക്കി കൊടുക്കാം. ഇത് മൂക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഞാൻ അപ്പോൾ ഇത് നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് മൂക്കട്ടെ, എങ്കിലേ ഇതിന് ആ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ, അതിനകത്തോടെ മൂക്കട്ടെ. ഇനിയും നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൂട്ടി ഇളക്കി ആ മുളകും കൂടെ ഒന്ന് കൂട്ടി ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഓമയ്ക്കായും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തൊക്കെ ഈ നമ്മുടെ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. നല്ല ടേസ്റ്റാണ് മക്കളെ. ഒരു തവണയെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഓമയ്ക്ക പറിച്ച് ഇതേ രീതിയിൽ കറി വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. എല്ലാ കുട്ടികളും കഴിക്കും, കഴിക്കാത്തവരും ഒക്കെ കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് വെച്ച് കഴിച്ചെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കൂട്ടി ചേർത്തിട്ട് നമുക്കിതിനകത്ത് പുളിക്കായിട്ട് നമ്മൾ ത പിന്നെ പിഴുപുളിയാണ് ചേർക്കുന്നത് നമ്മുടെ. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം മൂത്തത് നമ്മുടെ ഈ ഗ്രേവിക്കകത്തെല്ലാം പിടിച്ചു. അപ്പോൾ ഇതിലേക്ക് ഞാനിനിയും നമ്മുടെ പിഴുപുളി ചേർത്ത് കൊടുക്കുകയാണ്. പിഴുപുളി നമ്മൾ ഇതാ പിഴുപുളി ചേർത്ത് കൊടുക്കുകയാണ്.
പുളി ചേർത്ത് കൊടുത്ത് നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. ഈ പുളിയെല്ലാം ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തായിരുന്നു നമ്മൾ മസാല കരിയാതിരിക്കാൻ വേണ്ടി. ഇപ്പം പിന്നെ മസ് വീണ്ടും ഞാൻ ഗ്യാസ് ഓൺ ചെയ്തതാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, കാരണം തിളച്ച് വരണ്ടേ. അപ്പം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് പുളിയും ഉപ്പും ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കുറുകണം. നമ്മളിത് എണ്ണ നമ്മുടെ മിക്കവാറും നമ്മുടെ ഈ ഉള്ളിയെല്ലാം ഇതിനകത്ത് ഗ്രേവിയായിട്ട് അങ്ങ് മാറും. പിന്നെ ഇതായിരിക്കും നമുക്ക് വെന്ത് കഷ്ണമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് വെന്ത് കുറുകി പറ്റി വരണം. നമ്മുടെ ആവശ്യത്തിന് പുളിയും ഉപ്പും എരിവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെക്കാം. മീഡിയം പരുവത്തിൽ ഫ്ലെയിം വെച്ച് വേവിച്ച് പറ്റിച്ചെടുക്കാം. അത് അതുകൊണ്ടൊന്ന് വേവട്ടെ. ഇപ്പോൾ കണ്ടില്ലേ മക്കളെ, നമ്മുടെ കറി ഇവിടെ കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ കുറേ സമയമെടുത്ത് കേട്ടോ. നമ്മൾ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് നമ്മളധികം എല്ലാം കാണിക്കാഞ്ഞതാണ്. അപ്പോൾ കുറേ സമയമെടുത്ത് നമ്മളുടെ രുചികരമായിട്ടുള്ള നമ്മുടെ ഓമയ്ക്ക കറി, ഓമയ്ക്ക പുളിങ്കറി എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇറച്ചിക്കറിയെ വെല്ലുന്ന ഒരു ടേസ്റ്റി കറിയാണിത്. അപ്പോൾ കണ്ടില്ലേ മക്കളെ, എല്ലാവരും ഇത് ഇതിൽ നിന്ന് വെച്ച് നോക്കണം. അപ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മുറ്റത്ത് നിൽക്കുന്ന ഓമയ്ക്ക ഒന്നും വെറുതെ കളയണ്ട കേട്ടോ. പപ്പായ ഇങ്ങനെയുള്ള കറികളൊക്കെ വെച്ച് കൊടുത്താൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ കഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വെച്ചിട്ടുണ്ടാവും, ആരെങ്കിലും വെച്ചിട്ടില്ലാത്ത രീതിയിൽ വെച്ച് നോക്കാം മക്കളെ. അപ്പം ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്കളെ ഹൈപ്പെന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, ലൈക്ക് അടിക്കുമ്പം വരും അത്. അപ്പോൾ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.